ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. kuthampully kaithariയുടെ സെറ്റ് മുണ്ടാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഫുൾ കോട്ടണിൻ്റെ സെറ്റ് മുണ്ടാണ്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. നല്ല മോഡൽ വരുന്ന സെറ്റ് മുണ്ടാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തെളിയുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടോ. കുത്താമ്പുള്ളി ഐറ്റംസൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഡബിൾ മുണ്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരിയൊക്കെ നമ്മുടെ അടുത്ത് പല റേറ്റിൽ അവൈലബിൾ ആണ്. ഓക്കെ, പല ടൈപ്പിലുള്ള സെറ്റ് മുണ്ടുകളുണ്ട്. നമ്മുടെ ചാനൽ പുതിയതായി കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ബെല്ലൈക്കൺ അമർത്തുന്നാലേ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് എവിടെ വേണമെങ്കിലും ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്ത് കൊടുക്കുന്നത്. Okay, cash on delivery option ഒന്നുമില്ല, സി ഒ ഡി ഓപ്ഷൻ ഇല്ല. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പേയ്മെൻറ്റ് നമുക്ക് തന്നതിന് ശേഷമാണ് നമ്മൾ ഇവിടുന്ന് സാധനം അയക്കുന്നത്. കുറേ പേര് ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്നുണ്ട്, അത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു ഓപ്ഷനിലല്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടുക. ഓണമൊക്കെ ആയില്ലേ, ഇന്ന് പിന്നെ ചിങ്ങം ഒന്നാണ്. അപ്പോൾ പുതിയ അപ്ഡേഷനുകളൊക്കെ ഡെയിലി വരുന്നതായിരിക്കും. അപ്പോൾ ഒരു അടിപൊളി സെറ്റ് മുണ്ടുകളാണ്. ഇപ്പോൾ ഒരു മൂന്ന് സെറ്റ് മുണ്ട് ഒരു ടോപ്പ് മോഡലുള്ളതാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളായിട്ടൊന്ന് ബന്ധപ്പെടുക. ഓക്കെ, ഇത് കോഫി ബ്രൗണ്, ഇതൊരു ബ്ലൂ, ഒരു റെഡ്. ഇത് നല്ല മോഡലാണ്, നല്ല മൂവിങ്ങുള്ള മോഡലാണ് കേട്ടോ. ഇത് പല റേറ്റിൽ സെറ്റ് മുണ്ട് അവൈലബിൾ ആണ് കേട്ടോ. മെറ്റീരിയൽ അനുസരിച്ചിട്ട് പല റേറ്റിൽ അവൈലബിൾ ആണ്. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാം. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.